ഈ വചന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ വായിക്കുമ്പോൾ ഈ ലാസറിനെ ഉയർപ്പിച്ച പശ്ചാത്തലത്തില് കുറച്ചു പേര്, കുറച്ച് യഹൂദര് യേശുവിൽ വിശ്വസിക്കുന്നു, കുറച്ചു പേര് വിശ്വസിക്കുന്നു. ആ വിശ്വസിക്കുന്നവരിൽ തന്നെ രണ്ട് പക്ഷമുണ്ട്. ആ വിശ്വസിക്കുന്നവര് കുറച്ചു പേര് വിശ്വസ്തത കാട്ടി കൂടെ നിൽക്കുകയും, എന്നാൽ കുറച്ചു പേര് ആ വിശ്വ അവർക്ക് യേശുവിൽ വിശ്വാസമൊക്കെ ഉണ്ട്, കഴിവുള്ളവനാണ്, സിദ്ധിയുള്ളവനാണ് എന്നൊക്കെ ആയിരിക്കാം, പലതരത്തിലുള്ള വിശ്വാസമുണ്ട്. പക്ഷേ അവര് വിശ്വസ്തത കാണിക്കുന്നില്ല. ആ വിശ്വസിച്ച ചിലരാണ്, വിശ്വസിക്കാത്തവരല്ല എന്നുള്ളത് ശ്രദ്ധിക്കണം നമ്മൾ. ആ വിശ്വസിച്ച ചിലര്, അവരിൽ ചിലർ, അപ്പൊ അപ്പൊ എന്ന് വെച്ചാൽ വിശ്വസിച്ച ചിലരാ. അവര് ചെന്നിട്ട് ചെയ്ത പരിപാടി എന്നാ, അവർ ഈ കാര്യങ്ങളൊക്കെ എതിർ കോട്ടയിൽ പോയി ഷെയർ ചെയ്യുക, എതിർപാളയത്തിൽ പറയുക. അപ്പൊ വിശ്വസിച്ചാല് രണ്ട് സാധ്യതയുണ്ട്. വിശ്വസിക്കുന്നവരുടെ കൂടെ നിൽക്കാം, അതിനാണ് വിശ്വസ്തത എന്ന് പറയും, സ്നേഹമെന്ന് പറയും. അതേസമയം വിശ്വസിച്ചാൽ തന്നെ ഈ വിശ്വസ്തതയോ സ്നേഹമോ കാണിക്കാതെ വിശ്വാസം ഉള്ളിൽ വെച്ചുകൊണ്ട് അവനവന്റെ രീതിക്ക് ജീവിക്കും. അപ്പൊ ഈ രണ്ടാം തലത്തില് വിശ്വസിച്ചവരാണ് എതിർപാളയത്തിൽ പോയി ആ ഈ യേശുവിനെ കുറിച്ച് പറയും. അവരെന്തുദ്ദേശത്തോടെ പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. ഏതായാലും അവർ പറഞ്ഞത് നന്മയായിട്ട് പരിണമിച്ച് അവരൊരു പക്ഷേ ക്രിസ്തുവിന്റെ സാക്ഷ്യമായിട്ടായിരിക്കാം, ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയതായിരിക്കും. ഒരു പക്ഷേ അവര് തങ്ങൾ വിശ്വസിക്കുന്ന ആൾ വലിയ കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിരിക്കും. നമുക്കറിയാം, നമ്മൾ ഈ കുഞ്ഞായിരിക്കും കൊച്ചുകുട്ടികള് തങ്ങളുടെ അപ്പനെ അമ്മയെ കുറിച്ച് വലിയ മഹത്വങ്ങൾ പറയും. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ ഈ കൊച്ചു കുട്ടികൾ തങ്ങളുടെ അപ്പനെ അമ്മയെ കുറിച്ച് വലിയ മഹത്വം പറയും. എന്നാൽ അവർ മുതിർന്നു കഴിയുമ്പോൾ, കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ അവരങ്ങനെ വലിയ മഹത്വം പറയില്ല. കാരണം അവർക്ക് അത്രയും ഒരു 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 അത്ഭുതം അപ്പനിലും അമ്മയിലും കാണുന്നില്ല. അതിനേക്കാൾ അത്ഭുതം വേറെ പലയിടത്തും കാണും. അപ്പം ഈ വിശ്വാസം എന്ന് പറയുന്നത് ഏതൊക്കെയോ കണ്ട ഒരു മരവിപ്പില് ഒരു ഒരാവേശത്തിലുള്ള വിശ്വാസമൊക്കെയാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ വിളിച്ചു പറയാം. അപ്പൊ ഏതായാലും ഇവര് ഈ എതിർപക്ഷത്ത് പോയി പങ്കുവെച്ചത് ദോഷകരമായി എന്ന് നമുക്കറിയാം. വചനത്തിന്റെ വെളിച്ചത്തില് ക്രിസ്തു കൃത്യമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കുക എന്നുള്ളത്. ശത്രുവിന്റെ അടുത്ത് കൊണ്ടുപോയി നമ്മള് പറയാൻ പാടില്ലാത്തത് പറഞ്ഞാൽ പ്രശ്നം.
പന്നികൾക്ക് മുത്തുകളിട്ട് കൊടുക്കരുത് എന്ന് വചനം പറയുന്നു. നിങ്ങൾ വിവാഹിതരായ പലരും ഇതിവിടെയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞു തരാം. പഴയ നിയമത്തില് ഈ പറുദീസയില് വൃക്ഷത്തിന്റെ ഫലം കഴിക്കരുത് എന്ന് ക്രിസ്തു കൽപ്പന കൊടുത്തയാർക്കാ? തീർച്ചയായിട്ടും അത് ആദത്തിനാ. ഹവ്വ എങ്ങനെയാ അറിഞ്ഞത്? അത് ആദം പറഞ്ഞിട്ടാ. ആദം പറയാതെ ഹവ്വ അറിയില്ല. ഭർത്താവ് ഭാര്യയുമായിട്ട് പങ്കുവെക്കാം, പങ്കുവെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ ചോദ്യം, എങ്ങനെയാണ് ദൈവം ഇങ്ങനെ ഒരു കൽപ്പന, ഈ വൃക്ഷത്തിന്റെ പഴം കഴിക്കരുത് എന്ന കൽപ്പന പാമ്പറിഞ്ഞത്? അത് വചനം വായിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. പാമ്പറിഞ്ഞത് ഹവ്വ പങ്കുവെച്ചിട്ടാ. അപ്പോ ആദത്തിന്റെ ജീവിതത്തിലെ ദൈവം കൊടുത്ത കൽപ്പന ആദം ഹവ്വയുമായിട്ട് പങ്കുവെച്ചു, അവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഹവ്വ തങ്ങളുടെ ദാമ്പത്യത്തിൽ കിട്ടിയ രഹസ്യത്തെ പാമ്പിനോട് പങ്കുവെച്ചപ്പോഴാണ് അധപ്പതനം ആരംഭിച്ചത്. ദാമ്പത്യ ജീവിതം നയിക്കുന്ന നമ്മളത് വളരെ ഈ പങ്കുവെപ്പൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. പങ്കുവെക്കാവുന്ന തലങ്ങളേതാ, പങ്കുവെക്കാൻ പാടില്ലാത്ത തലങ്ങളേതാ. യേശുവിൽ വിശ്വാസമുണ്ട് എന്നതുകൊണ്ട് ഞാൻ എല്ലായിടത്തും സാക്ഷ്യം പറയണമെന്നൊന്നുമില്ല. യേശുവിൽ വിശ്വാസമുണ്ട് എന്നതുകൊണ്ട് ഞാൻ യേശുവിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് നടക്കണമെന്നില്ല. സ്ഥാനത്തും അസ്ഥാനവും ഒക്കെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പൊ യേശുവിൽ വിശ്വസിച്ച ചിലരാണ് ഈ സാൻഹദ്രീൻ സഖ്യം കൂടാനായിട്ട് വഴിയൊരുക്കിയത്. അസ്ഥാനത്ത് പോയി പറഞ്ഞതാണ്, പന്നികൾക്ക് മുത്തുകൊടുത്തതാണ്, ശത്രുകരങ്ങളിൽ ക്രിസ്തുവിനെ ഏൽപ്പിച്ചതാണ്. വിശ്വസിച്ചവർ തന്നെയാണ് ചെയ്തത് എന്നത് നമ്മൾ ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കേണ്ടത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങൾ നമ്മളതാണ്. ഇനി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ശത്രുക്കൾ എന്താ ചെയ്യണേന്നുള്ള കാര്യമാണ്, അവരുടെ വിലയിരുത്തലാണ്. അവര് പുരോഹിത പ്രമുഖന്മാര് ഫരിസേയരും ഒക്കെ കൂടി ഒരുമിച്ച് കൂടി ആലോചന സംഘം കൂടുകയാണ്. എപ്പോഴും ശ്രദ്ധിക്കണേ, ഈ തിന്മ ചെയ്യുന്നവർക്ക്, ആക്രമിക്കുന്നവർക്ക് അവർക്കൊരു സംഘടിത ശക്തി ഉണ്ടാകും. വളരെ പ്ലാൻഡായിരിക്കും, അവർക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാകും. അതേസമയം ആക്രമിക്കപ്പെടുന്നവര് എന്നും എക്കാലത്തും ഈ ഇരകള് സംഘടിതമായിരിക്കില്ല. ഇരകൾ ഒരിക്കലും ഈ ആക്രമിക്കില്ല. അപ്പം ഈ malayalam സാഹിത്യത്തില് ആനന്ദ് എന്ന് പറയുന്ന സാഹിത്യകാരൻ, അദ്ദേഹത്തിന്റെ ഒരു ബിംബ പ്രതിബിംബ സിദ്ധാന്തമുണ്ട്.
എല്ലാത്തിലും അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു ബിംബമാണ് വേട്ടക്കാരനും ഇരയും. ഈ വേട്ടക്കാരൻ എപ്പോഴും വളരെ ആസൂത്രിതമാണ്. അവൻ അതിൻ്റെ കോപ്പുകൾ കൂട്ടിയിട്ടുണ്ട്, അവൻ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ എര ഒരിക്കലും അത് ചെയ്യുന്നില്ല. എര പലപ്പോഴും പെട്ടുപോവുകയാണ്. ഇവിടെ ക്രിസ്തു എരയാണ്. വേട്ടക്കാരന്മാര്, പുരോഹിത പ്രമുഖന്മാര്, ഫരിസേയര്, യഹൂദര്, റോമാക്കാരൊക്കെ വരുന്നുണ്ട്. എന്നും എക്കാലത്തും അത് തന്നെ. കുടുംബത്തിലൊന്ന് ആലോചിച്ച് നോക്കിയേ, എര എപ്പോഴും എര ഒരിക്കലും സംഘടിതമല്ല. സംഘടിതരായവരൊന്നും എരകളല്ല, സംഘടിക്കുന്നവരൊക്കെ വേട്ടക്കാരാ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സാധാരണഗതിയിൽ ഈ നമ്മുടെ kerala ത്തിന്റെ ദുരന്തം എന്ന് പറയുന്നത് തൊഴിൽശാലകളൊക്കെ പൂട്ടിയത് ഒരുപാട് പല ദുരന്തങ്ങളിലൊന്നും. അവിടെ മുതലാളിയായിരുന്നു ആദ്യകാലത്ത് വേട്ടക്കാരനെങ്കിൽ പിന്നീട് സംഘടിത ശക്തിയായി തൊഴിലാളികൾ മാറിക്കഴിഞ്ഞപ്പോൾ തൊഴിലാളികൾ വേട്ടക്കാരും മുതലാളി അരയുമായിട്ട് മാറി. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത്. എവിടെ സംഘടന സംഘ സംഘാതകമായ വർക്ക് വരുന്നോ അവിടെ എല്ലാം അവർ വേട്ടക്കാരായിട്ട് മാറും. അതുകൊണ്ടാണല്ലോ നമ്മുടെ മാർപ്പാപ്പ സിനഡിനോട് സിനഡാലിറ്റി കാണിക്കണം എന്ന് പറയുന്നത്. സിനഡ് എന്ന് പറയുന്നത് സംഘടനാത്മകതയാണ്. അതെപ്പോഴും വേട്ടയുടെ സ്വഭാവമാണ്, വേട്ടക്കാരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പോ അവരോടത് മാറ്റിയിട്ട് ആടുകളുടെ മണമുള്ള ആണ് ആടുകളുടെ കൂടെ നടക്കുന്ന ഒരായിട്ട് മാറണം എന്ന് പറയുമ്പോൾ ഈ വേട്ടക്കാരന്റെ ഭാവങ്ങളെ മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഈ ഈ കൂട്ടായ്മകൾ പലപ്പോഴും ഈ വേട്ടയുടെ ഭാവമണിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കൂട്ടായ്മകൾ അങ്ങനെ ഈ വേട്ടയുടെ ഭാവമണിയുന്നുണ്ടോ എന്നൊരു പുനർവായന നടത്തപ്പെടേണ്ടത്. ഏതായാലും ഈ വേട്ടക്കാര് എപ്പോഴും കൂടിയിരുന്ന് ആലോചിച്ച് കുതന്ത്രങ്ങളുണ്ടാക്കും. അവർ ചില കാര്യങ്ങൾ വിലയിരുത്തുക, യുക്തിസഹജമായിട്ടാണ് അവർ വിലയിരുത്തുക. നാല് കാര്യങ്ങളാണ് വിലയിരുത്തുക. ഒന്ന്, യേശു അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു, അവന്റെ കഴിവിനെ അവർ മാനിക്കുന്നത്. എപ്പോഴും ഈ വേട്ടക്കാരെപ്പോഴും ശത്രുവിന്റെ കഴിവ് കൃത്യമായിട്ട് കണ്ടെത്തും. എങ്കിലാണ് ആ അവരുടെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്തിയാലാണ് അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ. എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എരയുടെ കഴിവ് വേട്ടക്കാരൻ കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ ക്രിസ്തുവിന് അടയാളങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്ന് അവർ കണ്ടെത്തി. രണ്ടാമത് അവർ കണ്ടെത്തിയത് ഇവനെ ഇങ്ങനെ വിടരുത്, ഇങ്ങനെ വിടരുത്, ഇപ്പൊ ആയിരിക്കുന്ന അവസ്ഥയിൽ വിടരുത്, നിയന്ത്രിക്കണം. വേട്ടക്കാരുടെ എല്ലാം അടിസ്ഥാന ഭാവം അതാണ്, നിയന്ത്രിക്കണം. മാതാപിതാക്കന്മാർ വേട്ടക്കാരാകുമ്പോൾ അവരുടെ ഭാവം എന്താണ്? മക്കളെ നിയന്ത്രിക്കണം.
ഭാര്യ വേട്ടക്കാരിയാകുമ്പോൾ അവളുടെ ഭാവം എന്താ? ഭർത്താവിനെ നിയന്ത്രിക്കണം. വികാരിയച്ഛൻ വേട്ടക്കാരനാകുമ്പോൾ വികാരിയച്ഛന്റെ ഭാവം എന്താ? ഇടവക്കാരെ നിയന്ത്രിക്കണം. ഇടവക്കാര് വേട്ടക്കാരാകുമ്പോൾ അവരുടെ ഭാവം എന്താ? വികാരിയച്ഛനെ നിയന്ത്രിക്കണം. അച്ഛന്മാര് വേട്ടക്കാരാകുമ്പോൾ അവരുടെ ഭാവം എന്താ? മെത്രാനെ നിയന്ത്രിക്കണം. അപ്പൊ വേട്ടക്കാരുടെ എല്ലാം ഭാവം ഇങ്ങനെ വെറുതെ വിടരുത്, വിടരുത്, ഇങ്ങനെ നിയന്ത്രിക്കണം. മൂന്നാമത്തെ കാര്യം അസ്വസ്ഥത, ഇവരുടെ അസ്വസ്ഥതയാണ്. ഇരകളെ വിശ്വസിക്കുന്നത് വേട്ടക്കാർക്ക് എപ്പോഴും അസ്വസ്ഥതയാണ്. എന്നില് മറ്റവരെ എൻ്റെ അടുത്ത് ഇടപെടുന്ന ഒരാളെ ജനം വിശ്വസിക്കുന്നതിൽ എനിക്ക് അസ്വസ്ഥതയുണ്ടെങ്കിൽ എൻ്റെ ഉള്ളില് ഒരു വേട്ടക്കാരൻ പതിയിരിപ്പുണ്ടെന്നുള്ളത്. അപ്പോ ഈ സാൻഹദ്രീൻ സംഘത്തിന്റെ സ്വഭാവം എനിക്കുണ്ട് എന്നുള്ളത്. നാലാമതായിട്ട് ശത്രുവിനെ പേടിക്കുക എന്നുള്ളത്. വേട്ടക്കാരൻ എപ്പോഴും എതിരാക്രമണത്തെ പേടിക്കുന്നുണ്ട്. എല്ലാ വേട്ടക്കാരും എതിരാക്രമ ആക്രമണത്തെ പേടിക്കുന്നുണ്ട്. പട്ടിയെ കല്ലെടുത്തെറിയുന്ന ഒരു കൊച്ചു പോലും ഈ പട്ടി തിരിഞ്ഞാക്രമിക്കുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. കുഞ്ഞ് കല്ലെറിയുന്ന എറിയാൻ ഓങ്ങുന്ന കുട്ടി വേട്ടക്കാരനാണ്, പട്ടി എരയാണെങ്കിലും അപ്പോഴും അവൻ പേടിക്കുന്നുണ്ട് ഈ തിരിച്ചുള്ള ആക്രമണം. എല്ലാ വേട്ടക്കാരും തിരിച്ചുള്ള ആക്രമണം പ്രതീക്ഷിക്കുന്നു. എന്നെ ആരെങ്കിലും, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഞാനെന്തെങ്കിലും പറഞ്ഞാല്, ഞാനെന്തെങ്കിലും നിലപാടെടുത്താല് എനിക്ക് ആക്രമണം ഉണ്ടാകുമോ എന്നുള്ളതും വേട്ടക്കാരന്റെ ഭാവം തന്നെ. അപ്പൊ ഈ നാല് ഭാവങ്ങള്, ഈ യേശുവിൻ്റെ വേട്ടക്കാരുടെ ഭാവങ്ങള് നമ്മുടെ മനസ്സിലുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നമ്മളും ഈ യേശുവിൻ്റെ വേട്ടയാടിയ പുരോഹിത പ്രമുഖന്മാരുടെയും ഫരിസേയരുടെയും പക്ഷത്താണ് എന്ന് സാരം. നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കയ്യാഫാസിനെ കുറിച്ച് കാണുകയും ഈ യോഹന്നാന്റെ സുവിശേഷത്തെ യൗസേബിയൂസ് ഇത് ഈ വചനത്തെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കയ്യാഫാസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടുപേരോ അല്ലെങ്കിൽ സർനെയിമായിരുന്നു, വിശേഷണമായിരുന്നു, ഇനിഷ്യലായിരുന്നു എന്നൊക്കെയാണ്. യഥാർത്ഥ പേര് ജോസഫ് എന്ന് തന്നെയായിരുന്നു എന്നാണ് യൗസേബിയൂസ് പറയുക. ഏതായാലും ഈ കയ്യാഫാസ് എന്ന് പറയുന്നത് വീട്ടുപേരായിരിക്കണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം പ്രധാന പുരോഹിതനായിരുന്നു എന്ന് പറയുന്നു. ആ വർഷത്തെ പ്രധാന പുരോഹിതൻ. അതിൻ്റെ അകത്തുനിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പൗരോഹിത്യം എന്നും എക്കാലത്തും ആജീവനാന്തം. അത് ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. പൗരോഹിത്യം മരണത്തോടു കൂടി മാത്രമേ ഇല്ലാ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു. പക്ഷേ ഈ പ്രധാന പുരോഹിതൻ എന്നുള്ള സ്ഥാനം അന്നത്തെ യഹൂദ പശ്ചാത്തലത്തിലെ ഒരു വർഷത്തേക്ക്, പ്രധാന പുരോഹിതൻ എന്നുള്ള സ്ഥാനം ഒരു വർഷത്തേക്ക്.
സ്ഥാനങ്ങൾ പലപ്പോഴും കാലത്തേക്ക് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനങ്ങൾ, എല്ലാ സ്ഥാനങ്ങളും കാലങ്ങളിലേക്ക് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവസ്ഥകൾ, ഈ നമ്മുടെ വിളികള്, നമ്മുടെ അവസ്ഥകള്, അല്ലെങ്കിൽ എന്താ പറയണേ, ദൈവവിളികള്, അത് മരണത്തോളം ഉള്ളതാണ് എന്ന് സാരം. അത് വിവാഹ ജീവിതമായിക്കോട്ടെ, വിവാഹ ജീവിതവും മരണത്തോടാണല്ലോ അവസാനിക്കുന്നത്. ഏതെങ്കിലും ഒരാൾ മരിച്ചാലാണല്ലോ അത് അവസാനിക്കുന്നത്. അത് പൗരോഹിത്യം ആയിക്കോട്ടെ, മരണത്തോടെയാണ് അവസാനിക്കുന്നത്. അതേസമയം നമ്മുടെ സ്ഥാനങ്ങള്, മെത്രാൻ എന്നുള്ള സ്ഥാനം, അല്ലെങ്കിൽ ഇടവക വികാരി എന്നുള്ള സ്ഥാനം, അല്ലെങ്കിൽ രൂപതയുടെ അധ്യക്ഷൻ എന്നുള്ള സ്ഥാനം, അല്ലെങ്കിൽ കുടുംബനാഥൻ എന്നുള്ള സ്ഥാനം, കുടുംബനാഥ എന്നുള്ള സ്ഥാനം, ഈ സ്ഥാനങ്ങളൊക്കെ കാലങ്ങളിൽ മാറ്റപ്പെടും. പക്ഷേ അവസ്ഥകൾ മാറ്റി, വിളികൾ മാ മാറ്റപ്പെടില്ല. അത് മരണത്തോടെയാണ് അവസാനിക്കുക എന്ന് സാരം. അപ്പൊ പൗരോഹിത്യം അങ്ങനെയാണെങ്കിലും അവരുടെ അന്നത്തെ കാലത്ത് ഈ പ്രധാന പുരോഹിതൻ എന്നുള്ള സ്ഥാനം ഒരു വർഷത്തേക്ക് ഉള്ളതായിരുന്നു എന്നുള്ളത്. ഇനി അമ്പതാമത്തെ വാക്യത്തില് ഈ പ്രധാന പുരോഹിതൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ സ്ഥാനത്തിരിക്കുന്നവന്റെ ഭാവമാണ് അത് തന്നെ. ഒന്ന്, ഈ നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ, തൻ്റെ കീഴിലുള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ള ഭാവം സ്ഥാനത്തിലിരിക്കുന്നവരുടെ ഒരു ഭാവം. രണ്ടാമത്തേത്, തൻ്റെ കീഴിലുള്ളവർക്ക് തൻ്റെ നഷ്ടമില്ലാതെ, തൻ്റെ ഛേദമില്ലാതെ മറ്റുള്ളവരുടെ ഛേദം ഉണ്ടാകുക. ഇവിടെ കയ്യാഫാസ് പറയുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവന് മരിച്ചുകൂടെ? ഇല്ല, അത് പറ്റില്ല. ഈ സ്ഥാനങ്ങളുള്ളവരാരും സ്ഥാനത്യാഗത്തിന് തയ്യാറാകുന്നില്ലെന്ന്. വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയെ പോലെയൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് ചില സ്ഥാനത്യാഗം മനസ്സറിഞ്ഞ് ചെയ്യണത്. പലരും സത്യത്തില് ചിലരൊക്കെ സ്ഥാനത്യാഗം ചെയ്തിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. കുടുംബത്തിന്റെ നാഥൻ സ്ഥാനത്യാഗം ചെയ്തെങ്കിൽ മക്കളെ എന്നെ രക്ഷപ്പെട്ടേനെ, കുടുംബം എന്നെ രക്ഷപ്പെട്ടേനെ. ചില വികാരിമാര് സ്ഥാനത്യാഗം ചെയ്തെങ്കിൽ ഇടവക എന്നെ രക്ഷപ്പെട്ടേനെ. ചില സഭാ തലവന്മാര് സ്ഥാനത്യാഗം ചെയ്തെങ്കിൽ സഭ എന്നെ രക്ഷപ്പെട്ടെ. ചില സ്ഥാപനത്തിന്റെ അധികാരികള് സ്ഥാനത്യാഗം ചെയ്തെങ്കിൽ സ്ഥാ ആ സ്ഥാപനം എന്നെ രക്ഷപ്പെട്ടേനെ. പക്ഷെ അവരാരും നഷ്ടപ്പെടാൻ തയ്യാറല്ല. അവരൊക്കെ നഷ്ടപ്പെടാൻ തയ്യാറാ, നഷ്ടപ്പെടുത്താൻ തയ്യാറാ. എങ്ങനെ? ജനത്തിന് നാശമുണ്ട്, ജനത്തിന് നഷ്ടമുണ്ട്, കഷ്ടനഷ്ടമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ ത്യാഗം ചെയ്യില്ല, വേറെ ആരെ കൊണ്ടെങ്കിലും ത്യാഗം ചെയ്യില്ല. ഈ ഈ വെച്ചുമാറല് അതാണ് എന്നും എക്കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്, എന്നും എക്കാലത്തും സമസ്ത മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കയ്യഫാസും പറയണ അതാണ്, ജനം നശിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഞാൻ നഷ്ടപ്പെടില്ല, ഞാനൊന്നും ത്യജിക്കില്ല, പക്ഷെ അതിനുവേണ്ടി ഒരുത്തൻ മരിക്കണം.
ആരെങ്കിലുമൊക്കെ മരിക്കുക, അവർ രക്ഷപ്പെടുക, അതിന്റെ ക്രെഡിറ്റ് എനിക്ക് വരിക. ഈ പഞ്ചായത്ത് മെമ്പർമാരും ഈ ജനപ്രതിനിധികളൊക്കെ ഫ്ലക്സ് എഴുതി വെക്കണ മാതിരിയാണ്. ഫ്ലക്സ് എഴുതി വെക്കണ നികുതി പണം കൊണ്ടുണ്ടാക്കി ചെയ്യണ വർക്കാണ്. ഏതെങ്കിലും ഒരു ഒരു വർക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ വർക്കിന്റെ കാശ് ആരുടെയാ? അത് ജനത്തിന്റെയാ. അതിന്റെ ആനുകൂല്യം കിട്ടുന്ന ആർക്ക്? ജനം, ജനത്തിനാ. പേരാർക്കാ? ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞതുപോലെയാണ് എല്ലാ അധികാരികളും ചെയ്യുന്നത്. മറ്റുള്ളവന്റെ നഷ്ടങ്ങളിൽ വേറൊരുത്തിന് നേട്ടം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ആളാവും. ഫരിസേര് ഈ ഈ കയ്യഫാസ് ചെയ്തതാ, യേശുവിന്റെ ചെലവില് ജനത്തിന്റെ രക്ഷ എന്നുള്ളതാണ് അവന്റെ നയം. അമ്പത്തി മൂന്നാമത്തെ വാക്യം, അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് വാക്യങ്ങള് ഈ കയ്യഫാസിന്റെ വാക്കുകൾക്ക് ഈ സുവിശേഷകനായ യോഹന്നാൻ കൊടുക്കുന്ന വ്യാഖ്യാനമാണ് നമ്മൾ കാണുന്നത്. അത് യോഹന്നാൻ അവിടെ ഈ ഈ കയ്യഫാസ് പറഞ്ഞ വചനത്തിന്റെ വ്യാഖ്യാനം കൊടുക്കുക. എന്താണ് വ്യാഖ്യാനം? ഇത് അവന്റെ പ്രവചനമാണ്, പുരോഹിതൻ എന്ന നിലയിലുള്ള പ്രവചനമാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം, ജനത്തിനു വേണ്ടിയാണ് യേശു മരിക്കുന്നതെന്ന് അവൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞതെങ്കിലും അവന്റെ വാക്ക് അച്ചിട്ടായി എന്നുള്ളത്. കയ്യഫാസ് പറഞ്ഞ ആ ലക്ഷ്യത്തോടു കൂടിയല്ല, ജനത്തിന്റെ രക്ഷയ്ക്ക് എന്നുള്ള അർത്ഥത്തിലല്ല, റോമൻ ഭരണം വന്ന് ഇവരുടെ മേൽ ആധിപത്യം വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങ് ഇവിടെ ഒരു അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ മരിക്കുക എന്നുള്ളത്, അല്ലാതെ അവരുടെ പാപപരിഹാരാർത്ഥം യേശു മരിക്കുക എന്നുള്ളതല്ല കയ്യഫാസ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ യോഹന്നാൻ പറയുന്നു ജനത്തിന്റെ രക്ഷയ്ക്ക് എന്ന് വെച്ചാല് പാപമോചനത്തിന് വേണ്ടി രക്ഷിക്കുക യേശു മരിക്കണം. മൂന്നാമതായിട്ട് ഈ യോഹന്നാൻ പറയുകയാണ് ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നത്. അത് യോഹന്നാൻ പറയുമ്പോൾ രണ്ട് തലത്തിൽ അർത്ഥമുണ്ട്. ഒന്ന്, യോഹന്നാൻ ഈ സുവിശേഷം എഴുതുന്നത് ചിതറിക്കിടക്കുന്ന യഹൂദരുടെ വിശ്വാസികളുടെ ഇടയിലേക്കാണ്. അപ്പൊ നിങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് യേശു വധിക്കപ്പെട്ടത് എന്ന് യോഹന്നാൻ പറയാതെ പറയുന്നു. രണ്ടാമതായിട്ട് ചിതറിക്കിടക്കുന്ന ക്രിസ്തു ശിഷ്യരെ ഒരുമിച്ച് കൂട്ടുക എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന്റെ സൂചന കൂടി ആ വചനത്തിൽ നമ്മൾ വായിച്ചെടുക്കും. ഈ ക്രിസ്തുവിന്റെ മരണം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതായത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തില് എല്ലാം ഒന്നായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി യോഹന്നാൻ നമ്മുടെ ചിന്തയെയും നമ്മുടെ ധ്യാനത്തെയും കൊണ്ടുപോകുന്നുണ്ട് എന്നർത്ഥം. അൻപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അന്നു മുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചുകൊണ്ട്. എന്നു മുതൽ, അത് വളരെ ചിന്തനീയമായ കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം ആദ്യം തുടങ്ങി ക്രമാനുഗതമായിട്ട് നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഒൻപതാമത്തെ പ്രാവശ്യമാണ് യേശുവിനെതിരെ ഈ ഇവന്മാര് ശത്രുക്കള് ആലോചന നടത്തുന്നത്. ഇത് ഒമ്പതാമത്തെ പ്രാവശ്യം. ഇനിയും പല പ്രാവശ്യം വരും. പക്ഷേ ബാക്കിയുള്ള എട്ട് പ്രാവശ്യവും ഇവർക്ക് ആലോചനകൾ നടത്തിയെങ്കിലും ഒരുമിച്ച് കൂടി അവരൊരു ഐക്യത്തിലേക്ക് വന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ അവർക്ക് ഒരുമിച്ച് കൂടി ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റി. അപ്പൊ എട്ട് പ്രാവശ്യം യേശുവിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പല വിധത്തിലുള്ള ആലോചനകൾ നടത്തിയിട്ട് ഈ ഒമ്പതാമത്തെ പ്രാവശ്യമാണ് ഇവർ ഒരുമിച്ച് കൂട്ടാനായിട്ട് സാധിച്ചത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ഇരകൾ രക്ഷപ്പെടുന്നത് വേട്ടക്കാരുടെ ഐക്യക്കുറവ് കൊണ്ട് മാത്രം, വേട്ടക്കാരുടെ ഐക്യക്കുറവ് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇരകളൊക്കെ പലപ്പോഴും രക്ഷപ്പെട്ടു പോകും. അവരെപ്പോ ഒരുമിച്ച് കൂടുന്നുവോ അപ്പോ ഇര പിടിക്കപ്പെടും. ഏതായാലും അവരൊരുമിച്ച് കൂടാനുള്ള ശ്രമം നടത്തപ്പെടുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട. ഇവിടെ ഈ എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാല് യേശു എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ. ഇവർ എട്ട് പ്രാവശ്യം ആലോചിച്ചിട്ട്, യോഹന്നാന്റെ സുവിശേഷ പ്രകാരമാണ് ഇപ്പൊ ഞാൻ പറയണത്, ഞാൻ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷ പ്രകാരമാണ്. എട്ട് പ്രാവശ്യം ഇവർ യേശുവിനെതിരെ തിരിഞ്ഞിട്ടും അവര് ആ സമയത്തൊന്നും ഇവർ ഐക്യപ്പെട്ടില്ല. ഐക്യപ്പെടാണ്ട് പല പല ഭിന്ന അഭിപ്രായങ്ങൾ വന്നു, ഭിന്ന നയങ്ങളെടുത്തു. ആ ഭിന്ന നയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കാരണം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് യേശുവിന്റെ രക്ഷാകര കർമ്മങ്ങള് ഈ ഭൂമിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. പക്ഷെ സമയമായി എന്ന് കണ്ടപ്പോൾ അവർക്ക് ഐക്യപ്പെടാനുള്ള സാഹചര്യം പിതാവായ ദൈവം ഒരുക്കി എന്ന് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. ഏതായാലും അവരുടെ ഐക്യപ്പെട്ട അന്ന് ആണ് യേശു അവിടെ നിന്ന് പിൻവാങ്ങുന്നത് എന്ന് സാരം. അതുകൊണ്ട് പിന്നീട് ഒരിക്കലും യഹൂദരുടെ ഇടയിൽ പരസ്യമായി അവൻ സഞ്ചരിച്ചില്ല. അവൻ പോയി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ ശിഷ്യരോടൊത്ത് താമസിച്ചു എന്നുള്ളതാണ് അമ്പത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുക. ഈ ഇവിടെ കാണുന്ന ഒരു കാര്യം, പരസ്യമായി സംസാരിച്ചില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക ഈ സാൻഹദ്രീൻ സംഘത്തിന്റെ അല്ലെങ്കിൽ യഹൂദരുടെ ഒക്കെ പൊതുവേദികളിൽ യേശു മാറി നിന്നു എന്നുള്ളത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇവനത് മാറേണ്ടി വന്നത്? യോഹന്നാന്റെ സുവിശേഷം വെച്ച് നോക്കുമ്പോൾ മൂന്ന് സംഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. ഒന്നാമതായിട്ട് ബത്സേദായില് മുപ്പത്തെട്ട് വർഷമായി രോഗിയായി കിടന്നവന് സൗഖ്യം നൽകിയ സംഭവമാണ്. അത് ആ സംഭവം നടന്നത് സാബത്ത് ദിവസമാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി പ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുക. അവിടെ വച്ചാണ് ഇവർ ഗൗരവമായിട്ട് യേശുവിനെതിരെ തിരിയുക. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം സാബത്ത് ദിവസം എതിർത്തതാണ്. രണ്ടാമത്തെ സംഭവം ഉണ്ടായത് സാബത്ത് ദിവസം അന്ധനെ സൗഖ്യപ്പെടുത്തുന്നതാണ്. യോഹന്നാൻ അത് വളരെ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഒമ്പതാമത്തെ അധ്യായം മുഴുവനും ആ ഒരു സംഭവമാണ്. നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പറയാം. നിലത്ത് തുപ്പി ചെളി കൊണ്ട് കുഴച്ച് കണ്ണിൽ പൂശിയൊക്കെ സൗഖ്യപ്പെടുത്തി. അങ്ങനെ ക്രമാനുഗതമായ ഒരു കാഴ്ച അവന് കിട്ടുന്നതനുസരിച്ച് ക്രമാനുഗതമായ അന്ധത, ആത്മീയ അന്ധത, മാനസിക അന്ധത യഹൂദർക്ക് ബാധിക്കുകയും അങ്ങേ അറ്റത്തേക്ക് എത്തുമ്പോഴത്തേക്കും അവര് യേശുവിനെതിരെ തിരിയുകയും ചെയ്യാം. മൂന്നാമത്തെ സംഭവം ഈ ലാസറിനെ ഉയർപ്പിച്ച. ഈ മൂന്ന് സംഭവങ്ങളാണ് യേശുവിനെതിരെ ഈ ഇവരെല്ലാം ഐക്യപ്പെടുത്താനായിട്ട് സാഹചര്യം ഒരുക്കിയത്. ഇനി എഫ്രായിം എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ചെറിയൊരു സൂചന. ജെറൂസലേമിൽ നിന്ന് ജിയോഗ്രഫിക്കലി നോക്കുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്ററിനടുത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ഈ എഫ്രായിം പട്ടണ സ്ഥലത്തേക്കുള്ള യാത്ര. അതിന്റെ തൊട്ടപ്പുറത്ത് പിന്നെ വന്നു കഴിയുമ്പോഴത്തേക്കും അത് മരുഭൂമിയാണ്. അപ്പൊ മരുഭൂമിക്കും നഗരത്തിനും ഇടയിലുള്ള സ്ഥലം എന്ന് വേണം എഫ്രായിം. പഴയ നിയമത്തില് എഫ്രായിം പ്രിയപ്പെട്ടവരുടെ നാടായിട്ടാണ് കണക്കാക്കപ്പെടുക. ഒരു പക്ഷേ യേശുവിന്റെ പ്രിയത്വം ഒന്ന് അനുഭവിക്കാൻ, ഒരു പക്ഷേ യേശുവിനെ വധിക്കാനായിട്ടുള്ള ഏറ്റവും അടുത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ പഴയ കാലത്ത് എഫ്രായിമിന്റെ പ്രിയപ്പെട്ട നാട്ടിലേക്ക് യേശു പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട മണ്ണിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു. നിങ്ങൾ ഈ കുടും നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്നവരായിട്ട് ആയതുകൊണ്ട് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. വീട്ടില് വീട്ടിലെ പെണ്ണുങ്ങള്, വിവാഹം കഴിച്ച വന്ന പെണ്ണുങ്ങള് അല്ലെങ്കിൽ അമ്മമാര് കുറെ നാള് ഈ ചെയ്ത പണി തന്നെ ചെയ്ത് ചെയ്ത് മറിഞ്ഞു കഴിയുമ്പോൾ അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ. സാധാരണഗതിയിൽ എല്ലാ കെട്ടിയവന്മാരും പറയാറുള്ള കാര്യം, പോയിട്ട് എന്താ കാര്യം, പോണ്ട എന്നുള്ള എതിർപ്പായിരിക്കും. അവര് ഈ കഷ്ടപ്പെട്ട് അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒന്നുമില്ല, ഒരു കാര്യത്തിനും വേണ്ടിയിട്ടല്ല, എന്തിനാ പോയേ? അവിടെ അവരെ സ്നേഹിക്കുന്ന അവരുടെ അപ്പനുണ്ട്, അവരുടെ അമ്മയുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ട്. ഇവരുടെ അടുത്ത് കുറച്ചു നേരമൊക്കെ ഒരു കാര്യത്തിനുമല്ല, ഒരു മേജർ ഗൗരവമുള്ള ഒരു കാര്യം ചെയ്യാനല്ല, ഇവരെ സ്നേഹിക്കുന്ന, ഇവരെ ഉള്ളം മനസ്സിലാക്കുന്ന, ഇവരെ ബുദ്ധിമുട്ട് ഉൾക്കൊള്ളുന്ന ഒന്നോ രണ്ടോ പേരവിടെയുണ്ട്. അവരുടെ അടുത്ത് കുറച്ച് സമയം ഒന്ന് ചെലവഴിച്ച് ആ സ്നേഹത്തില് ഒന്ന് സ്നാനം ചെയ്ത് തിരിച്ചു വരികയാണ്. ആ പോയ ആളല്ല പിന്നെ തിരിച്ചു വരുന്നത്, കൂടുതൽ പവറോടുകൂടി കൂടുതൽ ശക്തിയോടുകൂടി അവർ തിരിച്ചു വരുന്നത്. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് ഗൗരവമായ ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ സ്നേഹിക്കുന്നവരുടെ അടുത്ത് കുറച്ചു നേരം ഇരുന്നു എന്ന ഒരു ഒരു ചാർജിങ്, ബാറ്ററി ചാർജിങ് പോലെ ഒരു ചാർജിങ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നതുപോലെ ഈശോ തൻ്റെ പീഡാസഹനങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട എഫ്രായിമിലേക്ക് പോയി, ഒരു ചാർജിന് വേണ്ടി പോയി എന്ന് വേണമെങ്കിൽ അമ്മമാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം. ഏതായാലും പ്രിയപ്പെട്ട സ്ഥലത്തേക്കുള്ള ഒരു യാത്രയായിരുന്നു യേശുവിൻ്റേത് എന്ന് വേണം അത് നമ്മൾ മനസ്സിലാക്കാൻ. അമ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, യഹൂദരുടെ പെസഹ തിരുനാൾ അടുത്തിരുന്നപ്പോൾ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാനായിട്ട് കുറെ പേര് പോയി. ഈ വിശുദ്ധീകരണം രണ്ട് തലത്തിലുണ്ട്. അത് പരിപൂർണ വിശുദ്ധി എന്ന് പറയുന്ന ആത്മീയ തലത്തിലുള്ള, മാനസിക തലത്തിലുള്ള, ശാരീരിക തലത്തിലുള്ള സർവ ശുദ്ധിയുണ്ട്. രണ്ടാമതായിട്ട് ആചാര വിശുദ്ധിയുണ്ട്. ഇവിടെ യഹൂദര് സാബത്തിന് പെസഹായ്ക്ക് മുമ്പായിട്ട് ഉള്ള ശുദ്ധി എന്ന് പറയുന്നത് ആചാര വിശുദ്ധിയാണ്. പ്രത്യേകിച്ച് അവരുടെ ശവത്തിൽ തൊട്ട് മൃതദേഹങ്ങളിൽ തൊട്ടതുകൊണ്ടുള്ള അശുദ്ധി, അങ്ങനെ കുറെ അശുദ്ധികളുണ്ട്. ഈ അശുദ്ധികൾ, അത്തരം അശുദ്ധികളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ടാണ് സാബത്ത് ഈ പെസഹായ്ക്ക് മുന്നായിട്ട് അവർ നേരത്തെ എത്തുക. നേരെ മറിച്ച് അവരുടെ സമഗ്രമായ വിശുദ്ധിക്ക് വേണ്ടിയിട്ടല്ല. ആ അങ്ങനെയുള്ള ആചാര വിശുദ്ധിക്ക് വന്നവര് അന്വേഷിച്ചത് എന്തെന്നാ? ദേവാലയത്തിൽ വെച്ച് അവരന്വേഷിക്കുകയാണ്, ദൈവം എവിടെയാ, യേശു എവിടെയാ. ആചാര വിശുദ്ധിക്ക് വേണ്ടി ദേവാലയത്തിൽ വരുന്ന ഒരുത്തനും യേശു അനുഭവം ഉണ്ടായില്ല. ആചാര വിശുദ്ധിക്ക് വേണ്ടി കുമ്പസാരം നടത്തിയാല്, ആചാര വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധ കുർബാന സ്വീകരിച്ചാല്, ആചാരത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചാല്, ആചാരത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി വചന ശുശ്രൂഷ ചെയ്താല്, ആചാരത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ടൈം ടേബിൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി വചന ശുശ്രൂഷ ചെയ്താല് ഒന്നും ദൈവാനുഭവം ഉണ്ടായില്ല. മറിച്ച് അത് പരിപൂർണ വിശുദ്ധിയിലേക്ക് പോകണം. കാരണം ഇവര് ദേവാലയത്തിൽ നിന്നിട്ടാണ് യേശുവിനെ അന്വേഷിക്കുന്നത് എന്നുള്ളത്. അവസാനമായി അധികാരികളുടെ കൽപ്പന യേശുവിനെ ബന്ധിക്കാനാണ്. അധികാരമുള്ളവൻ എപ്പോഴും യേശുവിനെ ബന്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ നമുക്ക് ലഭിച്ച സന്ദേശങ്ങളെ, അവരവർക്ക് ലഭിച്ച സന്ദേശങ്ങളെ ഒരു നിമിഷം കണ്ണടച്ച് നമ്മുടെ മനസ്സിലേക്ക് സ്വീകരിക്കാം. യേശുവിനെ വധിക്കാനായിട്ടുള്ള ആലോചനകളുടെ വേറിട്ട കാഴ്ചപ്പാടുകളാണ് നമ്മൾ കണ്ടത്. നമ്മള് വേട്ടക്കാരുടെ ഭാവങ്ങള്, പുരോഹിത പ്രമുഖന്മാരുടെയും ഫരിസേയരുടെയും ഒക്കെ ആ ആലോചനാ സംഘത്തിന്റെ ഒക്കെ വേട്ടക്കാരുടെ ഭാവങ്ങൾ നമ്മൾക്ക് കൈവരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് വിലയിരുത്താം. യേശുവിനെ പോലെ ചില ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ, പ്രിയപ്പെട്ട ദൈവാനുഭവത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാൻ അതിനൊക്കെയുള്ള സന്മനസ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ശുശ്രൂഷകൾ, സേവനങ്ങൾ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരുടെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് എന്ന ലോക നിയമത്തെയും ദൈവ നിയമത്തെയും നമുക്ക് സ്വന്തമാക്കാനായിട്ട് ആരൊക്കെയോ അധ്വാനിച്ചതുകൊണ്ടാണ്, ആരൊക്കെയോ വിശുദ്ധി പൂർവ്വം ജീവിച്ചത് കൊണ്ടാണ്, ആരൊക്കെയോ സുഹൃതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെയും വലിയ കേടുപാടില്ലാതെ പോകുന്നത് എന്നും അതുകൊണ്ട് നമ്മൾക്ക് സുഹൃതങ്ങളുടെ നിക്ഷേപങ്ങൾ ഉണ്ടാക്കി വരും തലമുറയ്ക്ക് അത് സമാഹരിച്ചു വെക്കാനും മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് കാരണമാകാനും ഒക്കെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും ക്രിസ്തുവിനെ പോലെ നമ്മൾ വചന ശുശ്രൂഷ ചെയ്യുമ്പോൾ എതിർപ്പുകളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. അവയൊക്കെ അഭിമുഖീകരിക്കാൻ ഉള്ള ക്രിസ്തുവിൻ്റെ നട്ടെല്ല് നമുക്ക് നൽകണമേ എന്നും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടും നമ്മുടെ ശുശ്രൂഷകളോടും നമ്മുടെ നിയോഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആ.